വാഗമൺ കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് വാഗമൺ. വാഗമണ്ണിലെയും ഇടുക്കി രാമക്കൽമേട്, പരുന്തുംപാറ ഇവിടത്തെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഈ കാണുന്ന വീഡിയോ.
അവരോട് പറയാഞ്ഞാൽ മതി ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോളേ വാഗമണ്ണിൽ വന്നിട്ട് നല്ല ഗ്രാമീണ കാഴ്ചകൾ കണ്ടില്ല എന്ന് വേണ്ട, ആരും കാണാത്ത വളരെ മനോഹരമായ ഗ്രാമീണ കാഴ്ചകളിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി കാഴ്ചകളാണ്, ഇതുവരെ ആരും കാണാത്ത മനോഹരമായ കാഴ്ചകൾ. Welcome back Roy three R videos. ഇത് ഈ നായ്ക്കരിമ്പല്ലേ? ഇത് കാട്ടുകരിമ്പ് അല്ല, ഇത് കൈതയല്ലേ? കൈതയല്ലേ? ആ, കനം കുറഞ്ഞ കൈതല്ലേ? എനിക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള കൈത, നമ്മുടെ നാട്ടിലുള്ള
നമ്മൾ വാഗമണ്ണിൽ താമസിക്കുന്നിടത്തു നിന്നും വൈകുന്നേരം വെറുതെ ഒരു നടത്തത്തിന് ഇറങ്ങിയതാണ്.
പുളിയൊന്നും വരില്ല.
തേയിലക്കാടുകൾക്കൊക്കെ നടുവിലൂടെ നല്ല മനോഹരമായ ഒരു നടത്തം.
എന്താണ് ചോദിക്കുന്നത്?
എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. എല്ലാവരും ബേക്കിലിങ്ങനെ നടന്നു വരുന്നുണ്ട്. വിനോദേട്ടനും സൈത്തേട്ടനും ഒക്കെ. ഞാൻ കുറച്ച് മുന്നിൽ നടക്കുകയാണ്.
ചിലപ്പോൾ അട്ടകളൊക്കെ ഉണ്ടാവും ഇതിലെ നടക്കുമ്പോൾ, ശ്രദ്ധിച്ച് നടക്കണം. നമ്മൾ വൈകുന്നേരം വെറുതെ ഇതിലെ നടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
വെറുതെയുള്ള നടത്തമാണെങ്കിലും നല്ല രസമുള്ള കാഴ്ചകളുണ്ട് ഈ നടത്തത്തിൽ.
ഫുൾ കാട്ടുകൂടിയാണ് നടക്കുന്നത്.
കൈത്തോടുകളും തേയിലക്കാടുകളും പാറക്കെട്ടുകളും അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ ഈ നടത്തത്തിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
തേയിലക്കാടുകളാണ് അതിന് നടുവിലൂടെ നടക്കുന്നത്.
നമ്മളങ്ങനെ നടന്നതാ കുറേ പാറകളുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഞങ്ങളിവിടെ നിന്ന് കുറേ സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുകയാണ്. ഒരു കൈത്തോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടേക്ക് നോക്കി നോക്കാം നമുക്ക്.
രാവിലെ കണ്ടോളി. രാവിലെ കാറ്റുണ്ടാവില്ലല്ലോ. അല്ല, രാവിലെ കാറ്റുണ്ടാവോ?
കാട്ടിക്കണ്ടല്ലോ കാട്ടി. ഇതിലെ മാനൊക്കെ വരുമ്പോല്ലോ എപ്പോ ആർക്കറിയാം. മ്ലാവ്.
ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ടേ ഞങ്ങൾ ഹോം സ്റ്റേ എടുത്ത അതിൻ്റെ ഓണറുണ്ട്. അയാൾ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്.
ഇതാണ് ചെറിയ തോട്. മീനുണ്ടോ നോക്ക്, ആർക്കറിയാ.
വയനാട്ടിൽ നമ്മൾ തേയിലക്കാടുകൾക്ക് നടുവിലാണ് താമസിച്ചതെങ്കിലും ഇവിടെ വരുമ്പോൾ നമുക്ക് തേയിലക്കാട് കാണുമ്പം പിന്നെയും ഒരു രസം, അല്ലെങ്കിൽ ഒരു ഭംഗി.
കുറേ പശുക്കളുണ്ടോ.
തേയിലക്കാടുകൾക്ക് നടുവിലൂടെയുള്ള നടത്തം എത്ര നടന്നാലും നമുക്ക് മതി വരില്ല. അത്രയ്ക്ക് രസമുള്ളൊരു യാത്രയാണ്. പോകുന്ന വഴിക്ക് കണ്ടോ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു കൊക്ക്.
ഞങ്ങളെ എന്തൊക്കെയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ നമ്മളെയും കൂടെ നടത്തിക്കുന്നത്. വൈകുന്നേരമല്ലേ, നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാഴ്ച കാണുമെന്ന് ഞങ്ങളും വിചാരിച്ചു.
ആ
ഇതാണല്ലോ തുടക്കം.
ഇത് ശരിക്ക് പിന്നെ ഇത് ഉറവുള്ളതാ അതോ പിന്നെ വേസ്റ്റ് വാട്ടറോ?
ചെറിയ കൈത്തോട്, അത്ര ഇതിനോട് പറയാറുള്ളൂ.
ബാക്ക് വാട്ടർ തന്നെയാണല്ലേ?
ഇവിടെ കുളിക്കാനുള്ള സുഖം ഉണ്ടാവും.
എന്നാ കയറി കുളിച്ചോളി.
ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം, ഒരു കിടിലൻ കാഴ്ച.
അടിപൊളി കൊക്കാണുള്ളത്. ഒച്ചക്കല്ലേ ഒച്ചക്കല്ലേ.
നമ്മൾ സാധാരണ കാണുന്ന ഒരു കൊക്കല്ലത്.
ഒരു വലിയ കൊക്കാണ്.
ഇത് കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. കുറച്ച് നല്ല വലിപ്പമുള്ള കൊക്കാണ്.
ഇനി അങ്ങോട്ട് പോയാലോ?
അതൊക്കെ വലിയ കൊക്ക്.
ഭാഗ്യം, അതിന് മാത്രം കിട്ടിയ സാധന.
വാഗമട്ടോ.
ഒരു ചാര കളർ കൊക്ക്.
ഓടിക്കണോ പറത്തണോ?
പുറത്ത് നടന്നോട്ടെ.
അല്ല, നിങ്ങൾക്ക് പറക്കണോ ഫോട്ടോ എടുക്കണോ?
അതിലെ പോവാ. അത് കുറച്ച് നടത്തേക്കോളൂല്ലേ ബോഡിക്ക് നല്ലത്.
വാഗമണ് വാഗമണ് വാ. Town town.
ആ ഞാൻ വരാം.
ഈ അസ്തമയം കാണാൻ ഭയങ്കര രസമാണല്ലേ? കണ്ടില്ലേ ആകാശമൊക്കെ ചുമന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നല്ല കിടിലൻ ഒരു കാഴ്ചയാണ് അത് സമ്മാനിച്ചത്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ എത്രമാത്രം അത് ക്ലിയർ ആവുമെന്ന് അറിയില്ല.
നമ്മളെ വാഗമണ്ണിലൊക്കെ വരുന്നവർ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. വാഗമണ്ണിൽ ഒരുപാട് കാണാനുമുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു വീഡിയോ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. വാഗമണ്ണിനുള്ളിലുള്ള ചെറിയൊരു ഗ്രാമത്തിലെ കാഴ്ചകളാണ്. അതും ഞങ്ങൾ താമസിക്കാൻ വന്ന സ്ഥലത്തെ കാഴ്ചകളാണ്. അവിടുന്ന് ഞങ്ങളിങ്ങ് ടൗണിലോട്ട് ഇറങ്ങി, ടൗണിലോട്ടല്ല ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. ഗ്രാമം എന്ന് വെച്ചാൽ തേയിലക്കാടുകളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നടന്നിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ കൂടെയുള്ളവരൊക്കെ ആ ബേക്കിൽ വരുന്നുണ്ട്. നല്ലൊരു സായാഹ്നം. അത് ഫുള്ളായിട്ട് കൈതാന്ന് പറഞ്ഞ സംഭവമാണ്. നമ്മൾ നേരത്തെ കണ്ട തോടിൻ്റെ ഒരു വശമാണ് ഇതുണ്ട്. ഇവിടുന്ന് ഒഴുകി പോണ തോടാണത്. അങ്ങ് മുകളിന്നേ ആ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലാണ് ഈ കൈത നിൽക്കുന്നത്. ഒരു ലോക്കൽ പാലത്തിലൂടെ നമ്മൾ നടക്കുന്നത്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. നമ്മുടെ ഈ റോഡേ വാഗമണ്ണിൽ നിന്നും കട്ടപ്പനയ്ക്കുള്ള റോഡാണ്. ഒരു ഷോർട്ട് കട്ടാണിത്, വാഗമണ്ണിൽ നിന്നും കട്ടപ്പനയ്ക്ക്. ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇവിടെ ഷിഹാബ് കട ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വൈകുന്നേരത്തേക്കുള്ള ഫുഡ്. ഏ സനൂപേട്ടൻ നല്ല കിടിലം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. വിനോദേട്ടനും നൗഷിക്കൊക്കെ പാടുന്നുണ്ട്. പക്ഷേ പാട്ടെനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം കോപ്പിറൈറ്റ് എന്നൊരു സംഭവമുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം എനിക്കിതിൽ ചേർക്കാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരത്തെ ആ സമയം ചില്ലാക്കുകയായിരുന്നു, പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയാക്കുകയായിരുന്നു. പക്ഷേ പാട്ട് നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം കുറേ കട്ട് ചെയ്തു. അത് നമുക്ക് ആസ്വദിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഒരുപാട് പേരുണ്ടായിരുന്നു. സനുപേട്ടനാണ് ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്, വിനോദേട്ടൻ്റെ കൂടെ, അതേപോലെ നൗഷികയുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേ ബാത്റൂമും കിച്ചണും അതേപോലെ തന്നെ രണ്ട് കട്ടിലിടാൻ പറ്റിയ സൗകര്യമൊക്കെ ഉണ്ട്. ഇതേപോലത്തെ രണ്ട് ഹോം സ്റ്റേകളാണ് ഞങ്ങൾ ഇവിടെ താമസിക്കാനായിട്ട് എടുത്തത് വാഗമണ്ണിൽ. ആ കാണുന്നൊക്കെ റിസോർട്ടുകളാണ്. നമ്മളിപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. ഒരു ചായ കുടിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. കണ്ടോ, നമ്മുടെ ബേക്കിൽ മഞ്ഞ നിറഞ്ഞ് കിടക്കുന്ന വാഗമൺ കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് വാഗമണ്ണിലെ രാവിലത്തെ ഞങ്ങൾ താമസിക്കുന്നിടത്തെ കാഴ്ച. കാറ്റുണ്ടെങ്കിൽ കോട അധികം നിൽക്കൂല, കോട വരില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം കാറ്റ് കുറവാണ്, ചില സമയത്ത് ഭയങ്കര കാറ്റായിരിക്കും ഇവിടെ. ഞാനിതിൻ്റെ ശരിക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാവേ. തേയിലക്കാടുകളാണ് കാണുന്നത്. കോട കുറവാണ്. ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളവരൊന്നും എഴുന്നേറ്റിട്ടില്ല. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു കട്ടൻ ചായ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ താജിക്കയും നൗഷാദിക്കയും ഉണ്ടാവും. താജിക്കുണ്ട്, നൗഷാദിക്ക എണീറ്റുണ്ടോ അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ.
നൗഷിക്ക വന്നില്ല, പകരം വിനോദേട്ടൻ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ നടന്നു നോക്കുകയാണ്, ഇവിടെ ചായക്കട ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി നടക്കുകയാണ് ഞങ്ങൾ.
അവസ്ഥ തന്നെ നൗഷിക്കാണില്ല.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മറ്റൊരു പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. Bye bye.